അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് കണ്ണുകൾ എന്ന് പറയുന്നത് മനസ്സിൻ്റെ കണ്ണാടിയാണ് എന്ന്. കണ്ണുകളുടെ ചലനവും ദൃഷ്ടിയും എല്ലാം ഒരാളുടെ ചിന്തയും വികാരങ്ങളും പ്രതിഫലിപ്പിക്കുന്നവയാണ്. എന്നാൽ ഇത് മാത്രമല്ല, കണ്ണിൻ്റെ ആകൃതിയിലും ഉണ്ട് ചില കാര്യങ്ങൾ. നമ്മുടെ കണ്ണിൽ നോക്കി നമുക്ക് ഓരോ ആളുകളുടെ സ്വഭാവം പറയാവുന്നതാണ്. നമുക്കറിയാം, പുതിയ സുഹൃത്തുക്കളെ കിട്ടുകയാണെങ്കിലും അതല്ല നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് ചെല്ലുകയാണെങ്കിലും നമ്മൾ ആ ആളുകളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ കണ്ണുകളിൽ നോക്കി, ആ കണ്ണുകളുടെ ആകൃതി നോക്കി അവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കണ്ണിൽ നോക്കി ആളുകളുടെ സ്വഭാവ സവിശേഷത മനസ്സിലാക്കണേ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, പല രീതിയിലുള്ള പല ഷേപ്പിലുള്ള കണ്ണുകൾ പല ആളുകൾക്കുമുണ്ട്. അങ്ങനെ പല ഷേപ്പിലുള്ള ആ കണ്ണുകൾക്കും ആ ഓരോ സ്വഭാവവും പറയാനുണ്ട്. നമ്മൾ ആദ്യമായിട്ട് തന്നെ പറയുന്നത് വലിയ വിടർന്ന കണ്ണുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒത്തിരി ആളുകൾക്ക് വലിയ വിടർന്ന കണ്ണുകളുണ്ടല്ലേ. നല്ല ഭംഗിയുള്ള കണ്ണുകളാണ് വലിയ വിടർന്ന കണ്ണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ കണ്ണുകളുള്ള ആളുകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ആദ്യമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ ഒരു വിടർന്ന കണ്ണ് പോലെ തന്നെ തുറന്ന മനസ്ഥിതിയാണ് ഇവർക്ക് ഉള്ളത്. മറ്റുള്ളവരെ അംഗീകരിക്കാൻ ഉള്ള കഴിവ് ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത ഇവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ള ആളുകളും കൂടെ ആയിരിക്കും. അപ്പോൾ ഇവർക്കെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവർക്ക് ആരെന്ത് സഹായം ചോദിച്ചാലും അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അവർ കണക്ക് കൂട്ടത്തില്ല. അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ കലാകാരന്മാരായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. ഏതെങ്കിലും രീതിയിലൊക്കെ അവരവരുടേതായ കഴിവുകളുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബന്ധങ്ങളിൽ ഇവർ കൂടുതലായിട്ട് സത്യസന്ധത പുലർത്തും. അവർക്ക് വരുന്ന കാര്യങ്ങളൊക്കെ അത് കള്ളമാണോ അല്ലെ അത് മോശമായിട്ടുള്ള ഒരു കാര്യമാണോ എന്നൊന്നും അവർക്ക് അവർ ചിന്തിച്ചായിരിക്കില്ല അവരോരോ കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ മറ്റുള്ള ആളുകൾ മുതലെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വിടർന്ന കണ്ണുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. നിങ്ങളെ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം വെച്ച് നിങ്ങളെ മുതലെടുക്കാനുള്ള ആളുകൾ ചുറ്റുവട്ടത്തും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് പോവാനായിട്ട്. ഇനി അതേപോലെ തന്നെയാണ് ചെറിയ കണ്ണുകൾ. അപ്പോൾ നമുക്കറിയാം, വലിയ മുഖത്ത് ചെറിയ കണ്ണുകൾ എന്ന് പറയുന്നത് ഭാഗ്യമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ആനയ്ക്കൊക്കെ വലിയ മുഖത്ത് ചെറിയ കണ്ണാണ്. അത് ആനയുടെ ഏറ്റവും ബുദ്ധിയുള്ള ആ ഒരു ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. ഈ ഇങ്ങനെയുള്ള ഈ ചെറിയ കണ്ണുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മറകളില്ലാത്തൊരു സ്വഭാവ പ്രകൃതമായിരിക്കും ഇത്തരക്കാരുടേത്. അവർക്ക് അവർ വെട്ടി തുറന്ന് എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും.
അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ട് അതിൽ ശ്രദ്ധ കൊടുത്ത് ദൃഢനിശ്ചയത്തോടെ അവ പൂർത്തീകരിക്കാനുള്ള ഒരു കഴിവ് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏർപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ കൃത്യതയുള്ളവരാണ് ഇവരത്. അതിൻ്റെ ആ ഒരു അവസാനം കണ്ടിട്ടാണ് അവർ പിന്നെ പിന്മാറുള്ളൂ എന്നുള്ളതാണ്. അതായത് അവരെ അത് എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് അവരുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് അവർ കരുതുന്ന ആൾക്കാരാണ്. ചില ആളുകളുണ്ടല്ലോ, എന്തെങ്കിലും കാര്യത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പാതിയിൽ ഉപേക്ഷിച്ചിട്ട് പോവുക. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെ ആയിരിക്കില്ല. അവർ കറക്റ്റായിട്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ആ ഒരു മനസ്സ് അവർക്കുണ്ട്, ആ ഒരു ദൃഢനിശ്ചയം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കരു കാണാനുള്ള ഒരു കഴിവും ഇവർക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഭയങ്കര ബുദ്ധിശാലികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യങ്ങൾ കൂടുതലായിട്ട് മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അത് ഇതുപോലെ തന്നെ ഇവർ മറ്റുള്ളവരെ അത്രയ്ക്ക് വേഗം അങ്ങ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരൊന്നുമല്ല. എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും ഒരു ചെറിയ അകലം പാലിച്ചാണ് ഇവർ നിൽക്കത്തുള്ളൂ. അത്രയ്ക്ക് അടുത്തങ്ങ് പെരുമാറുക എന്നുള്ളത് ഇവരെ ഇവരെ കൊണ്ട് അങ്ങനെ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇവർ പെട്ടെന്നൊന്നും ആരെയും വിശ്വസിക്കത്തില്ല. അതിനാൽ തന്നെ ഇവർക്ക് ധിക്കാരികൾ എന്നൊരു പേര് എപ്പോഴും ഉണ്ടാവും. കാരണം അങ്ങനെയാണല്ലോ, അങ്ങനെ എന്താ പറയുക, അങ്ങനെയുള്ള ആളുകൾ എതിർത്തൊക്കെ സംസാരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊരു പഴി കേൾക്കേണ്ടി വരുന്നത് സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ ഈ കുഞ്ഞു കണ്ണുള്ള ആളുകൾ ഇങ്ങനെയുള്ള സ്വഭാവക്കാരായിരിക്കും, ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണെന്നാണ്. അതായത് ഈ മധ്യഭാഗം അല്പം വിടർന്ന് ഇരുവശങ്ങളും ഒരുപോലെ കൂടി ചേർന്ന് ആൽമണ്ടിൻ്റെ ആകൃതിയിലുള്ള കണ്ണുകൾ. ഇതിന് ഭയങ്കര വശ്യതയാണ്. അവർ നല്ല വശ്യതയുള്ള കണ്ണുകളോട് കൂടിയ ആൾക്കാരാണ് കേട്ടോ. ഏത് കാര്യത്തിലും ഏറെ ജാഗ്രത പുലർത്തുന്നവരാണ് ഇങ്ങനെ കണ്ണുള്ള ആൾക്കാർ. എന്തിലും ശ്രദ്ധിച്ചാണ് അവർ പെരുമാറത്തുള്ളൂ. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശാന്തമായി പ്രതികരിക്കാനുള്ള കഴിവാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എന്ത് കോളിളക്കം സംഭവിച്ചാലും അവരനങ്ങത്തില്ല. അവരവരിങ്ങനെ അതിനെല്ലാം ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വളരെ ശാന്തതയോടുകൂടി ആ കാര്യത്തിനെ സമീപിക്കുന്ന ഒരു പ്രകൃതമാണ് ഇവർക്കുള്ളത്. അതവരുടെ ഒരു എന്താ പറയുക, ഒരു ശ്രേഷ്ഠത തന്നെയാണ് ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ യഥാർത്ഥത്തിലുള്ള വികാരങ്ങളൊന്നും പുറത്തെ പുറമേ കാണിക്കത്തില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ സങ്കടങ്ങളോ അല്ലെങ്കിൽ അവരുടെ അമിതമായിട്ടുള്ള സന്തോഷമോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും അവരങ്ങനെ തുറന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരല്ല. അവരുടെ മനസ്സിലിങ്ങനെ അതൊക്കെ ഇങ്ങനെ കിടക്കും. പക്ഷേ അത് അവർ പുറത്തേക്കത് വിടുന്നത് അപൂർവമായിട്ട് അത്രയും വിശ്വാസമുള്ള ആളുകളുടെ അടുത്ത് മാത്രമായിരിക്കും. എല്ലാവരുടെയും അടുത്തൊന്നും അത് പുറമേ കാണിക്കാതെ അവരിങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. പക്ഷെ ഇക്കൂട്ടർ നല്ല ഹൃദയശുദ്ധിയുള്ള ആൾക്കാരായിരിക്കും, ശുദ്ധഗതിക്കാരായിരിക്കും ഇവർ. ഇവർ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ആർക്കും ഒരു ദോഷം ചെയ്യാനോ അല്ലെങ്കിൽ ആരുടെയും ഒരു കുറ്റം പറയാനോ അല്ലെങ്കിൽ ആർക്കും എന്തെങ്കിലും നഷ്ടങ്ങൾ അവരുമായിട്ട് വരുത്തി വെക്കാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും ശുദ്ധഗതിയിലുള്ള ഹൃദയശുദ്ധിയുള്ള ആൾക്കാരാണ് ഇങ്ങനെ ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണുള്ള ആളുകൾ. ഇനി അടുത്തത് വൃത്താകൃതിയിലുള്ള കണ്ണുള്ള ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ. വൃത്താകൃതി നല്ല വട്ട കണ്ണ്, ഉണ്ട കണ്ണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഉണ്ട കണ്ണുള്ള ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇവർ കലാകാരന്മാരാണ് കേട്ടോ, അതിൽ സംശയമില്ല. ഇവർക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ നല്ല കലകൾ, അതായത് ഒന്നില്ലെങ്കിൽ കവിതയോ ഡാൻസോ പാട്ടോ അങ്ങനെയൊക്കെ കലകൾ ആയിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കും ഇങ്ങനെ ഉണ്ട കണ്ണുള്ള ആളുകൾ മിക്കവാറും ആൾക്കാർ. അതുപോലെ തന്നെ ഇവർ ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് സ്വന്തം ലോകം സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ അവരുടെ ആ ഒരു ഇഷ്ടങ്ങൾ മാറ്റി വെക്കുകയൊന്നും ചെയ്യില്ല. അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ അവർ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാറില്ല. പലതരം വികാരങ്ങളിൽ കൂടി അടിക്കടി കടന്നു പോകുന്ന ഇക്കൂട്ടർക്ക് അപ്രയോഗികമായ ചിന്തകളും ഉണ്ടാവാം. അതായത് നമുക്കറിയാലോ, ഈ പലതരം വികാരങ്ങളിൽ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മനസ്സിലിങ്ങനെ പല ചിന്തകൾ കടന്നു പോകുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് ഇവർക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരും. അതൊന്നും ഇവർക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റത്തില്ല. എന്താണോ ഇവരുടെ മനസ്സിലേക്കുണ്ടാകുന്നതെന്ന് അവർക്ക് പറയാൻ പറ്റത്തില്ല. പെട്ടെന്നിങ്ങനെ അവരുടെ മനസ്സിലേക്ക് പല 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 ചിന്തകളും കടന്നു വരും. ഇപ്പോൾ സങ്കടമാണെങ്കിലും അവർക്ക് മോശമായിട്ടുള്ള പല കാര്യങ്ങളും അപ്പോൾ ചിന്തകളും ഒക്കെ അവർക്കിങ്ങനെ കടന്നു വരും. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിനെ അവർക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാളുകളാണ് ഈ ഒരു ഉണ്ടക്കണ്ണുള്ള ആളുകൾ. ഇവരുടെ ഇവരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഒരു ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കും. ഒന്നാമത്തെ കാര്യം ഇവരുടെ കണ്ണ് തന്നെയാണ് മറ്റുള്ളവരെ ഇവരെ ആകർഷിക്കാനുള്ള പ്രധാന കാരണം. ഇവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. കാരണം ഇവർ ഇവരുടെ സങ്കടങ്ങളും ഇവരുടെ വിഷമങ്ങളും ഇവരുടെ എന്താ പറയുക സന്തോഷങ്ങളും ഒക്കെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അതേ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ ശുദ്ധഗതിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഇവർ ഇവർക്ക് കൂടുതലായിട്ടുള്ള ബന്ധങ്ങളും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അതുപോലെ എല്ലാവർക്കും ഇവരോട് ഇഷ്ടവുമായിരിക്കും. ഇവർ ഇവരങ്ങനെ മാറ്റി നിർത്താനായിട്ട് തോന്നത്തില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടരാണ് ഈ ഉണ്ടക്കണ്ണുള്ള മനുഷ്യർ. അതുപോലെ തന്നെ ഈ കണ്ണുകൾ, രണ്ട് കണ്ണുകളും തമ്മിൽ കുറച്ച് അകലം കൂടുതൽ തോന്നിക്കുന്ന ഒരു മുഖ ഷേപ്പുള്ള ആൾക്കാരുണ്ട്. രണ്ട് കണ്ണുകളും തമ്മിൽ കുറച്ച് അകലം അകന്നാണ് ഇരിക്കണേ എന്ന് നമുക്ക് തോന്നും. ഇത് വളരെ ശ്രേഷ്ഠമായിട്ടാണ് പറയുന്നത് കേട്ടോ. അതായത് ഈ ഇങ്ങനെ കണ്ണുകളുള്ളത് അവർക്ക് ഭയങ്കര ശ്രേഷ്ഠതയുള്ള കണ്ണുകളാണ് എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കണ്ണുകളുമുണ്ട്. ഇരു കണ്ണുകളും തമ്മിൽ അകലം ഏറെയുള്ളവർ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അതായത് ഈ നൂതന ട്രെൻഡുകളും ഫാഷനുകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടരായിരിക്കും ഇങ്ങനെയുള്ള ഈ അകലം കണ്ണുകളുള്ള ആളുകൾ.
ഇതുകൊണ്ട് തന്നെ ഇവർക്ക് നിത്യചര്യകൾ പൂർത്തീകരിക്കുക എന്നത് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. അടുക്കും ചിട്ടയോടും കൂടിയുള്ള ജീവിതമൊന്നും ഇവർക്ക് അങ്ങനെ പറ്റത്തില്ല. ഇവർ പുതിയ ട്രെൻഡുകളുടെ പുറകെയും പുതിയ പുതിയ ഫാഷന് പുറകെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ അടുക്കും ചിട്ടയോടും കൂടി ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, അത് അങ്ങനെ ഇവർക്ക് പറ്റത്തില്ല. ഇവർ പുതിയ പുതിയ തീരങ്ങൾ തേടി പുതിയ പുതിയ ആഗ്രഹങ്ങളൊക്കെ നോക്കി അവർ പോകുന്ന ആളുകളാണ്. ഏത് സാഹചര്യങ്ങളോടും ഇവർ പെട്ടെന്ന് ഇണങ്ങും. അതിവരുടെ ഒരു പ്രത്യേകതയാണ്. അതറിയാലോ, എവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർക്ക് ആ ഒരു സാഹചര്യങ്ങളും അവിടുത്തെ മനുഷ്യരുമായിട്ടൊക്കെ ഇവർക്ക് പെട്ടെന്ന് ഇണങ്ങി അവരിലൊരാളായിട്ട് ഇവർക്ക് പെരുമാറാനുള്ള മനസ്സെന്ന് പറയുന്നത് അതൊരു ഭയങ്കര കഴിവാണ് ഈ കൂട്ടർക്കുള്ളത്. അതുപോലെ തന്നെ ഇവർ ഭയങ്കര വിശാല മനസ്കരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ ഇടിച്ചു കയറി സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റ് പെട്ടെന്ന് ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാനോ ഒന്നും ഇവർ ഇങ്ങനെയുള്ള ആളുകൾക്കൊരു മടിയില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഫ്രീ ആയിട്ടുള്ള ആളുകളാണ് ഈ ഒരു കണ്ണുകൾ തമ്മിൽ അകലമുള്ള ആൾക്കാർ. അതേപോലെ തന്നെയാണ് കണ്ണുകൾ തമ്മിൽ അകലം കുറഞ്ഞ ആൾക്കാരുമുണ്ട്. അതായത് രണ്ട് കണ്ണുകളും കുറച്ച് അടുത്തിരിക്കുന്നത് പോലെ തോന്നും, അടുത്തായിട്ടാണ് ഇരിക്കണേന്ന് തോന്നും. അങ്ങനെയുള്ള മുഖഷേപ്പുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ണുകൾ തമ്മിൽ അകലം കുറഞ്ഞുള്ള ആൾക്കാരെന്ന് പറയുന്നത് യാഥാസ്ഥികമായിട്ടുള്ള ചിന്താഗതികളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ്. അതായത് ഈ കുടുംബത്തിലെ പരമ്പരാഗത രീതികളൊക്കെ ആയിട്ട് ഇണങ്ങിപ്പോകാൻ ഇഷ്ടപ്പെടുന്ന, അത്ര പെട്ടെന്ന് മാറ്റങ്ങളെയൊന്നും സ്വീകരിക്കാൻ പറ്റില്ലാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, അക്കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണ് ഈ കണ്ണുകൾ തമ്മിൽ അടുത്തിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കെന്ന് പറയുന്നത് അവർക്ക് പഴയ എന്നും ദിനചര്യകൾ ഒരേപോലെ ആയിരിക്കും. എല്ലാ കാര്യങ്ങളും അവർക്ക് അതിനൊരു കൃത്യനിഷ്ഠയുണ്ടാവും. എല്ലാ കാര്യങ്ങളും അവർക്ക് ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള ആ പഴയ രീതിയിലൂടെ പോ കൊണ്ടുപോകാനായിരിക്കും ഇഷ്ടം. അതിനകത്ത് നിന്ന് ഇടയ്ക്കൊക്കെ പോലും ഒരു മാറ്റം കൊണ്ടുവരുന്ന അവരുടെ മനസ്സിനെ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എപ്പോഴും അവർക്കൊരു ചിട്ടവട്ടങ്ങൾ, പഴയ രീതിയിലുള്ള ആ ഒരു രീതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും അവർ. ദൃഢനിശ്ചയവും അച്ചടക്കവും ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അവരുടെ ഒരു മുതൽക്കൂട്ട് എന്ന് തന്നെ പറയാം ഈ ഒരു ദൃഢനിശ്ചയം, അച്ചടക്കം അതൊക്കെ. അതറിയാലോ, പര നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, പരമ്പരാഗതമായിട്ടുള്ള ആ രീതിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അച്ചടക്കം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ആ കൂട്ടത്തിൽ അവർക്ക് ദൃഢനിശ്ചയവും കൂടി ഉണ്ടാവുക എന്ന് പറയുന്നത് അവരുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വിജയം നേടുക എന്ന് പറഞ്ഞൊരു പ്രയാസമുള്ളൊരു കാര്യമല്ല. എന്തിപ്പോൾ വിദ്യാഭ്യാസത്തിലാണെങ്കിലും അതല്ല മറ്റ് ഏതെങ്കിലും മേഖലയിലാണ് എങ്കിലും അവർക്ക് ആ ഒരു ജീവിത വിജയം നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഒരു പ്രയാസപ്പെട്ട കാര്യമല്ല. കാരണം അവർ തുടക്കം മുതലേ അവരിങ്ങനെ എന്താ പറയുക, കറക്റ്റായിട്ടുള്ള ആ ഒരു ഫോളോ ചെയ്ത് ആ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിത വിജയം ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള കണ്ണുകളെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.